ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോയിൽ ദിവസവും ഓരോ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാനാവും എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ധാതുക്കളും അടങ്ങിയിട്ടുള്ള ഒരു ഫലമാണ് നേന്ത്രപ്പഴം എന്നുള്ളത്. Vitamin C, vitamin B six തുടങ്ങി എല്ലാത്തരം ധാതുക്കളും, അതായത് റൈബോഫ്ലേവിൻ, നിയാസിൻ, ഫോളേറ്റ് തുടങ്ങിയ എല്ലാ ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഫലമാണ് ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എന്നുള്ള ഫലം. മാത്രമല്ല ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഉദരസംബന്ധ പ്രശ്നങ്ങളെ അകറ്റാനും സഹായിക്കുന്ന ഒന്നാണ് ഏത്തപ്പഴം. ദിവസവും നേന്ത്രപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളെ അകറ്റി നിർത്താം എന്നുള്ളത് നോക്കാം. അതിലാദ്യത്തേത് അമിതവണ്ണം തന്നെയാണ്. അതായത് ദിവസവും നമ്മൾ ഏത്തപ്പഴം കഴിക്കുന്ന വഴി നമുക്ക് വിശപ്പിനെ പിടിച്ചു കെട്ടാൻ സാധിക്കും. അതായത് കൂടുതൽ വിശപ്പ് വിശപ്പ് കാരണമാണല്ലോ നമ്മൾ ഫുഡ് ഒരുപാട് കഴിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വിശപ്പിനെ പിടിച്ച് നിർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഡയറ്റിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു ഫലം കൂടിയാണ് നേന്ത്രപ്പഴം. അൾസർ ഉള്ളവർക്ക്, അതായത് ഉദരസംബന്ധ പ്രശ്നമായിട്ടുള്ള അൾസർ ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് നേന്ത്രപ്പഴം. എരിച്ചിലും ഹാർട്ട് ബേണൊക്കെ ഉണ്ടാവാറുണ്ട്, ഈ അൾസർ, അസിഡിറ്റിയൊക്കെ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് മലബന്ധ പ്രശ്നങ്ങളാണ്. ആ മലബന്ധ പ്രശ്നമുള്ളവർ അമിതമായിട്ട് അമിതമായിട്ടല്ല, അധികം പഴുക്കാത്ത ഇത് ഏത്തപ്പഴം കഴിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം കൂടുതൽ പഴുത്തത് കഴിക്കുന്നവർക്ക് ചിലപ്പോൾ ഉദരസംബന്ധ പ്രശ്നങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം പഴുക്കാത്ത ഏത്തപ്പഴം കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെയാണ് ഈ പൈൽസിൻ്റെ പ്രശ്നം ഉള്ളവർക്കും ഏത്തപ്പഴം കഴിക്കുന്നത് വഴി മലബന്ധ പ്രശ്നങ്ങൾ വരാതെ ഇരിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. കുട്ടികൾക്കും ഏത്തപ്പഴം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോഴത്തെ കുട്ടികൾ പൊതുവേ ചെറിയ പഴങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും കഴിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നേന്ത്രപ്പഴം അവർക്ക് നിർബന്ധമായും കൊടുത്തിരിക്കണം. പിന്നീടുള്ളത് എല്ലിൻ്റെ ബലത്തിന് വേണ്ടിയും സന്ധിവാതത്തിനൊക്കെ ഏറ്റവും നല്ലത് ഏത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല വിളർച്ചയെ തട തടയാനും ഈ ആർത്തവ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെ അകറ്റാനും സഹായിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.